സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് പുതുതായിട്ട് കടന്നു വരുന്ന ഒരു തുടക്കക്കാരൻ സ്ഥിരമായിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കമ്പനിയുടെ സാമ്പത്തിക അടിത്തറ എത്രത്തോളം ഭദ്രമാണ് എന്നും ഭാവിയിൽ ആ കമ്പനി എത്രത്തോളം വളർച്ച ഉണ്ടാക്കുമെന്നും മനസ്സിലാക്കണമെങ്കിൽ ഫണ്ടമെന്റൽ അനാലിസിസ് എന്ന സംഗതി ചെയ്യാൻ വേണ്ടി നമ്മൾ അറിഞ്ഞിരിക്കണം. ആ കമ്പനിയുടെ ഷെയറുകൾ നമ്മൾ വാങ്ങേണ്ടത് ഏതു പ്രൈസിലാണ് എന്നും വിൽക്കേണ്ടത് ഏതു പ്രൈസിൽ എത്തുമ്പോഴാണ് എന്നും മനസ്സിലാക്കണമെങ്കിൽ ടെക്നിക്കൽ അനാലിസിസ് എന്ന മറ്റൊരു സംഗതി ചെയ്യാനും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതിനു പുറമെ സാമ്പത്തിക മേഖലയിൽ ഉണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും നമ്മൾ കൃത്യമായിട്ട് അറിയുകയും ആ മാറ്റങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിനെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യണം. അതിനപ്പുറത്തേക്ക് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ക്ഷമ, അച്ചടക്കം, ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനുള്ള കഴിവ്, റിസ്ക് മാനേജ് ചെയ്യാനുള്ള കഴിവ്, ഇതൊക്കെ നമുക്ക് ഉണ്ടായിരിക്കണം. ഓഹരി വിപണിയിലെ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്കയാണിത്. ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ പഠിച്ചെടുക്കും, ഈ കഴിവുകളൊക്കെ എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കും, ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആശങ്കപ്പെട്ടിരിക്കുന്ന അയാളുടെ മുൻപിലേക്ക് എത്തുകയാണ് സ്റ്റോക്ക് മാർക്കറ്റ് പെയ്ഡ് കോഴ്സുകൾ. നിരവധി അനവധി സ്റ്റോക്ക് മാർക്കറ്റ് കോഴ്സുകളാണ് അയാളുടെ മുമ്പിലേക്ക് എത്തുക. ചില കോഴ്സുകൾ ഓൺലൈൻ കോഴ്സുകളാണ് പൂർണ്ണമായിട്ടും, ചില കോഴ്സുകൾ ഓഫ്ലൈൻ ക്ലാസ്സുകളാണ്, അതായത് ക്ലാസ് മുറിയിൽ ഇരുന്ന് പഠിക്കേണ്ടവ. ഇനി മറ്റ് ചില കോഴ്സുകൾ ഓൺലൈനിലും ലഭ്യമാണ്, ഓഫ്ലൈനിലും ലഭ്യമാണ്. ഇത്തരം കോഴ്സുകളുടെയൊക്കെ പരസ്യങ്ങൾ അതിഭീകരമാണ്. സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും നിങ്ങളെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ച് ദിവസവും നിങ്ങളുടെ ക്യാപിറ്റലിന്റെ അഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ലാഭം എടുക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാക്കി തരുന്നു. അതുമാത്രമല്ല, കോഴ്സ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ലൈഫ് ടൈം ഞങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ചില പരസ്യങ്ങൾ അതിനേക്കാൾ അപ്പുറത്താണ്. ഞങ്ങളുടെ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു വാറൻ ബഫ് അല്ലെങ്കിൽ രാകേഷ് ജുൻജുൻവാല അല്ലെങ്കിൽ പൊറിഞ്ചു വെളിയത്ത് ഒക്കെ ആയി മാറും എന്നൊക്കെയുള്ള വമ്പൻ വാഗ്ദാനങ്ങൾ. ഇത്തരം കോഴ്സുകളുടെ ഫീസ് ഇരുപതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയൊക്കെയാ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരം കോഴ്സുകൾ നടത്തുന്ന എല്ലാവരും തട്ടിപ്പുകാരാണ് എന്ന അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. എന്നാൽ ഒരുപാട് തട്ടിപ്പുകാരുണ്ട്. ഫണ്ടമെന്റൽ അനാലിസിസും ടെക്നിക്കൽ അനാലിസിസും ഒക്കെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളും വ്യക്തികളും ഒക്കെ ഉണ്ട്. അവർക്കതിനെപ്പറ്റി അറിവും ഉണ്ടായിരിക്കും. എന്നാൽ പണം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമായി, ആ ഒരു ഒറ്റ ഉദ്ദേശത്തിന് വേണ്ടി മാത്രമായിട്ട് സ്റ്റോക്ക് മാർക്കറ്റ് കോഴ്സുകൾ നടത്തുന്ന ആൾക്കാരുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്ത് കുറെ പണം കളഞ്ഞു കുളിച്ചു, ഇനി ആ പണം തിരിച്ചു പിടിക്കാൻ വേണ്ടി നാട്ടുകാരെ സ്റ്റോക്ക് മാർക്കറ്റ് പഠിപ്പിക്കാൻ ഇറങ്ങുന്ന വിദ്വാൻമാർ വരെയുള്ള കാലഘട്ടമാണിത്. ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞു വെക്കുക, മനസ്സിലാക്കി വെക്കുക.
നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് പുതുതായിട്ട് വന്ന ആളാണ്, മാർക്കറ്റിൽ വിജയിക്കണമെന്ന് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങൾ. അതിനുവേണ്ടി അധ്വാനിക്കാനും നിങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് യാതൊരുവിധ പെയ്ഡ് കോഴ്സുകളും ആവശ്യമില്ല, വെറുതെ പണം കളയേണ്ടതില്ല. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളുടെ മികച്ച ചാനലുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും മലയാളത്തിൽ തന്നെ. ഇവയൊക്കെ കണ്ട് അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനപ്പുറത്തേക്ക് പല വെബ്സൈറ്റുകളിലും സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട അടിസ്ഥാന കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യപ്പെടുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതും ഉപയോഗപ്പെടുത്തുക. അതിനുശേഷം നിങ്ങളൊരു ഡിമാറ്റ് അക്കൗണ്ട് ആരംഭിക്കുക. വളരെ ചെറിയ തുകയുമായിട്ട് ഇൻവെസ്റ്റ്മെന്റ് ആരംഭിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു സമയത്ത് ഇൻട്രാഡേ ട്രേഡിങ് ചെയ്യരുത്, ഫ്യൂച്ചർ ഓപ്ഷൻ ട്രേഡിങ്ങുകളും ചെയ്യരുത്. വളരെ ചെറിയ രീതിയിൽ വളരെ ചെറിയ തുക ഉപയോഗിച്ച് ഷോർട്ട് ടേം ട്രേഡിങ് മാത്രം ചെയ്യുക. ഇക്വിറ്റിയിൽ കുറച്ചു കാലം റെഗുലറായിട്ട് ഈ രീതിയിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ തുടരുക. നിങ്ങൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാകും. ആ സംശയങ്ങൾ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോടോ പരിചയക്കാരോടോ ചോദിക്കാം. ഇനി അങ്ങനെ ആരും ഇല്ല എങ്കിൽ ഈ ഫേസ്ബുക്കിലൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യുന്ന ആളുകളുടെ ഗ്രൂപ്പുകളുണ്ട്. അത്തരം ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങളുടെ സംശയങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാക്കാം. മറുപടികൾ ലഭിക്കുന്നതായിട്ടൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഒരു ഒന്നര വർഷമെങ്കിലും ഈ രീതിയിൽ റെഗുലറായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുൻപോട്ട് പോവുക. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. എന്നിട്ടും നിങ്ങൾക്ക് തോന്നുകയാ പെയ്ഡ് കോഴ്സ് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ രക്ഷപ്പെടുകയുള്ളൂ എങ്കിൽ പോയി ചെയ്യുക. മിക്കവാറും ചെയ്യേണ്ട ആവശ്യം വരില്ല. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറിയിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ലഭിച്ചിരിക്കും. സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തി നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇനി എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയാം. ഇന്ന് സ്റ്റോക്ക് മാർക്കറ്റിൽ നല്ല രീതിയിൽ വിജയിച്ചു നിൽക്കുന്ന ആരും തന്നെ പണം മുടക്കി കോഴ്സുകൾ പഠിച്ചവരാകില്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പണം മുടക്കി കോഴ്സുകൾ ചെയ്ത ആരും തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അങ്ങനെ പണം മുടക്കി കോഴ്സ് പഠിച്ച് സ്റ്റോക്ക് മാർക്കറ്റിൽ വിജയിച്ചവരാണ് എങ്കിൽ ആ കാര്യം കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.